കഴിഞ്ഞ ദിവസമാണ് നാടിനെ നടുക്കിയ സംഭവം നടക്കുന്നത്. Thevalakkara സ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ Midhun ഷോക്കേറ്റ് മരിക്കുന്നത്. സൈക്കിൾ ഷെഡിന്റെ മുകളിൽ ചെരുപ്പെടുക്കാൻ കയറുന്നതിനിടെ തെന്നി വീണപ്പോൾ വൈദ്യുതി ലൈനിൽ കയറി പിടിക്കുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. എല്ലാത്തിനും മുൻപന്തിയിലുണ്ടായിരുന്ന മിഥുനെ അപ്രതീക്ഷിതമായി നഷ്ടപ്പെട്ടതിന്റെ നടുക്കത്തിലാണ് നാട്ടുകാരും കുടുംബവും. കുവൈറ്റിലായിരുന്ന അമ്മ Suja ഇന്ന് സ്വന്തം മകനെ ഒരു നോക്ക് അവസാനമായി കാണുവാൻ ഇന്നെത്തും. കൊച്ചിയിലാണ് എത്തുക. തുടർന്ന് കൊല്ലത്തെ വീട്ടിലേക്കെത്തും. വേഗം എത്തുന്നതിനു വേണ്ടി സുജയ്ക്ക് പോലീസ് സഹായമൊരുക്കുന്നുണ്ട്. വൈകിട്ട് 5 മണിയോടെയാണ് മിഥുന്റെ സംസ്കാരം വീട്ടുവളപ്പിൽ നടത്തുക. സ്കൂളിൽ 12 മണിക്ക് പൊതുദർശനത്തിന് വെച്ച ശേഷമായിരിക്കും വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുവരിക. മകന്റെ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന മുഖം കണ്ടുകൊണ്ടാണ് Suja എല്ലാം ഇട്ടെറിഞ്ഞ് ജീവിക്കുന്നതിനു വേണ്ടി കുവൈറ്റിലേക്ക് പോകുന്നത്. എല്ലാം നോക്കി നടത്താൻ തന്റെ മകനുണ്ടല്ലോ എന്ന ആത്മവിശ്വാസത്തിലായിരുന്നു അനിയൻ സുജിനെ കൈപിടിച്ചേൽപ്പിച്ച് അമ്മ കുവൈറ്റിലേക്ക് വിമാനം കയറിയത്. അവധിക്ക് തിരികെ എത്തുമ്പോൾ സന്തോഷത്തോടെ സ്വീകരിക്കേണ്ട മകന്റെ ചേതനയറ്റ ശരീരം കാണുവാനാണ് ആ അമ്മയുടെ വിധി. വീട്ടിലെ ഏറ്റവും വലിയ പ്രശ്നമായിരുന്ന ദാരിദ്ര്യം മറികടക്കാനാണ് മിഥുനിന്റെ അമ്മ Suja വിദേശത്തേക്ക് ജോലിക്ക് പോകേണ്ടി വന്നത്. വീട്ടിലെ പാടുപെടലുകളും ബാധ്യതകളും കുറയ്ക്കാനാണ് അമ്മ കുവൈറ്റിലേക്ക് ഹോം നേഴ്സായി ജോലിക്ക് പോയത്. അമ്മയില്ലാത്തതിനാൽ Midhun വീട്ടിലെ കാര്യങ്ങൾ കൂടുതൽ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. മാതാവ് Suja കുവൈറ്റിലേക്ക് ജോലിക്കായി പോകുന്നതിന് മുൻപ് നാട്ടിൽ തന്നെ ചെറിയ ജോലികളാണ് ചെയ്തിരുന്നത്. വീട്ടുകാരെ പോറ്റുന്നതിനായി ദുരിതം സഹിച്ച് ഏതു ജോലി വന്നാലും ചെയ്യാൻ തയ്യാറായതായിരുന്നു Suja. വലിയ വരുമാനം ഒന്നുമില്ലാതിരുന്നെങ്കിലും കഴിയുന്നത്ര പരിശ്രമിച്ചാണ് കുട്ടികളെ വളർത്താൻ ശ്രമിച്ചത്. വീടിന്റെ അവസ്ഥയും വളരെ ദയനീയമായിരുന്നു. മേൽക്കൂര മുഴുവൻ പഴകിയ ഓടുകൾ കൊണ്ടായിരുന്നു. ഒടുവിൽ അതും തകരാറിലായതോടെ കയറി വരുന്ന മഴയെ തടയാനായി നീല ടാർപോള ഷീറ്റ് ഓടിന്റെ മേൽ വലിച്ചു കെട്ടിയിരുന്നു. പുതിയ വീട് കിട്ടുന്നതിനു വേണ്ടി ലൈഫ് പദ്ധതിയിൽ കൊടുത്തിരുന്നെങ്കിലും ലഭിച്ചില്ല. എല്ലാത്തിൽ നിന്നും കരകയറാനാണ് മക്കളെയും ഭർത്താവിനെയും ഉപേക്ഷിച്ച് കുവൈറ്റിലേക്ക് പോകുന്നത്. കുവൈറ്റിലെത്തി 3 മാസമായപ്പോഴേക്കുമാണ് വിധി മറ്റൊരു രൂപത്തിലെത്തി മകനെ തട്ടിയെടുക്കുന്നത്. മിഥുന്റെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ ഞെട്ടലിലാണ് കുടുംബത്തെപ്പോലെ തന്നെ നാട്ടുകാരും ബന്ധുക്കളും. വീട്ടിലെ എല്ലാ കാര്യങ്ങളിലും ആക്റ്റീവായി പങ്കെടുക്കുന്ന, പഠനത്തിലും കളിയിലുമൊക്കെ തിളങ്ങി നിൽക്കുന്ന മിഥുനെന്നും എല്ലാവർക്കും പ്രിയങ്കരനായിരുന്നു. ക്ലാസ് റൂമിലും വീട്ടിലുമൊക്കെ എപ്പോഴും സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ടിരുന്ന Midhun തന്റെ സ്വപ്നങ്ങൾ കൈവരിക്കാനായി ശാസ്താംകോട്ട തടാകത്തിനരികിലുള്ള ചെറിയ വീട്ടിൽ നിന്നാണ് Thevalakkara ഹൈസ്കൂളിലേക്ക് എത്താറുണ്ടായിരുന്നത്. മിഥുനിന് കളികളോടും പഠനത്തിനോടും വലിയ ആസക്തിയുണ്ടായിരുന്നു. സ്കൂളിലും ഹോം ട്യൂഷനും കഴിഞ്ഞാൽ നാട്ടിലെ വഴികളും കളിക്കളങ്ങളും ഇയാളുടെ ഇഷ്ടസ്ഥലങ്ങളായിരുന്നു. പറ്റിയാൽ ഫോൺ ഉപയോഗിച്ച് ശാസ്ത്ര പരീക്ഷണങ്ങൾ വരെ പരീക്ഷിച്ച് വിജയിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
എന്നാൽ അതെല്ലാം തകർന്നിരിക്കുകയാണ് സ്കൂൾ മാനേജ്മെന്റിന്റെ അനാസ്ഥ മൂലം. Midhun സ്കൂളിൽ ഷോക്കേറ്റ് മരിക്കുന്നത്. ചെരുപ്പെറിഞ്ഞ് കളിക്കുന്നതിനിടെ കൂട്ടുകാരന്റെ ചെരുപ്പ് സൈക്കിൾ ഷെഡിന്റെ മുകളിലേക്ക് പോകുകയായിരുന്നു. ഇതെടുക്കാൻ Midhun ക്ലാസിന്റെ ജനലിലൂടെ ഷീറ്റിന്റെ മുകളിൽ കയറി. തെന്നിയപ്പോൾ കയറി പിടിച്ചത് ഷീറ്റിന്റെ മുകളിലൂടെ പോകുന്ന വൈദ്യുതി ലൈനിലേക്കായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.